അഞ്ച് സംഖ്യകളുടെ ശരാശരി ഇരുപതാണ്. ഇതിൽ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി ഇരുപത്തി മൂന്ന് കിട്ടി. ഒഴിവാക്കിയ സംഖ്യ ഏത്? എടാ, നമുക്ക് ശരാശരി കണ്ടുപിടിക്കേണ്ട ഫോർമുല നമുക്കറിയാം. ശരാശരി കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് നമുക്കറിയാം. തുക ഡിവൈഡഡ് ബൈ എണ്ണം. ഓക്കെ അല്ലേ? എടാ, അഞ്ച് സംഖ്യകളുടെ ശരാശരി ഇരുപത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു എണ്ണവും തന്നിട്ടുണ്ട്, ശരാശരി തന്നിട്ടുണ്ട്. എങ്കിൽ നമുക്ക് തുക കണ്ടുപിടിച്ചൂടെ? അപ്പോൾ തുക is equal to എണ്ണം സമത്തിനപ്പുറത്ത് പോകുമ്പോൾ ശരാശരി ഗുണം എണ്ണമാവും. അങ്ങനെയാണെങ്കിൽ അഞ്ച് സംഖ്യകളുടെ തുക കാണാൻ അഞ്ച് ഗുണം ഇരുപത് ചെയ്താൽ പോരെ? അഞ്ച് ഗുണം ഇരുപത് എത്രയാണ്? നൂറ്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ രണ്ടാമത് പറയുന്നുണ്ട്, ഇതിൽ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി ഇരുപത്തി മൂന്ന് കിട്ടി. എടാ, ഒരു സംഖ്യ ഒഴിവാക്കിയാൽ എണ്ണം നാല്. എണ്ണം നാലാവുമ്പോൾ നാല് സംഖ്യകളുടെ ശരാശരി എത്ര തന്നിട്ടുണ്ട്? ഇരുപത്തി മൂന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നാല് ഗുണം ഇരുപത്തി മൂന്ന് ചെയ്താൽ നാല് സംഖ്യകളുടെ തുക കിട്ടത്തില്ലേ? നാല് ഗുണം ഇരുപത്തി മൂന്ന്, നാല് രണ്ട് എട്ട്, എൺപത്, നാല് മൂന്ന് പന്ത്രണ്ട്, തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ അല്ലേ? നമുക്ക് അഞ്ച് സംഖ്യകളുടെ തുക നൂറെന്ന് നൂറെന്നുണ്ട്, നാല് സംഖ്യകളുടെ തുക തൊണ്ണൂറ്റി രണ്ടെന്നുണ്ട്. നമുക്ക് ആ ഒഴിവാക്കിയ സംഖ്യ കണ്ടുപിടിക്കാൻ ഈ തുകയിൽ നിന്ന് ഈ തുക കുറച്ചാൽ പോരെ? നൂറ് മൈനസ് തൊണ്ണൂറ്റി രണ്ട് ഈക്വൽ ടു എട്ടാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി.